ദശരഥന്റെ വംശാവലിയിലെ മൂലകന്റെ പുത്രനും രഘുവിന്റെ പിതാവുമാകുന്നു ദിലീപൻ. അദ്ദേഹത്തിന് ദീർഘബാഹു, ഖട്വാംഗൻ എന്നിങ്ങനെ പേരുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയുടെ പേരാകുന്നു സുദക്ഷിണ. അനേകകാലം സന്താനങ്ങളില്ലാതിരുന്ന ഇരുവരും സന്താനലബ്ധിക്കായി വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം കാമധേനുവിന്റെ പുത്രിയായ നന്ദിനിയെ ശുശ്രൂഷിച്ചു. നന്ദിനിയെ ശുശ്രൂഷിച്ച് പ്രീതിപ്പെടുത്തി രഘു എന്ന പുത്രൻ അവർക്ക് പ്രാപ്തമായി. രഘുവിന്റെ വംശത്തിൽ പിറന്നവർ ആകയാൽ തന്നെ പിൽക്കാലത്ത് രഘുവംശജർ എന്ന് വിളിക്കപ്പെട്ടു സൂര്യവംശജരെ. അങ്ങനെ ഒരിക്കൽ രഘുവംശരാജാവാകുന്ന സരകൻ അശ്വമേധയാഗം നടത്തുവാൻ തീരുമാനിക്കുന്നു. അശ്വമേധയാഗം നടത്തുവാൻ തീരുമാനിച്ച വിവരം ദേവരാജാവ് അറിയുന്നു. ഇന്ദ്രൻ അശ്വമേധത്തിന് ഉപയോഗിക്കേണ്ട അശ്വത്തെ അപഹരിക്കുകയും തുടർന്ന് അദ്ദേഹം ആ അശ്വത്തെ പാതാളത്തിലേക്ക് കൊണ്ടുപോകുകയും തപസ് ചെയ്തുകൊണ്ടിരുന്ന യുക്തവാദ ദർശനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന കപില മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. എന്നാൽ അശ്വത്തെ കാണാത്തതിനെ തുടർന്ന് പരിഭ്രാന്തനായ രാജാവ് പരിവാരങ്ങളെയും പുത്രന്മാരെയും അയച്ചുകൊണ്ട് ലോകം മുഴുവൻ ആ കുതിരയെ അന്വേഷിപ്പിച്ചു. എന്നാൽ കുതിരയെ ഒരിടത്തും കണ്ടെത്താനും ആയില്ല. തുടർന്ന് പിതാവിന്റെ അനുവാദത്തോടുകൂടി സരകപുത്രന്മാർ പാതാളത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ കപിലൻ തപസ് ചെയ്യുന്നതായി കണ്ടു. ആ തപസ് ചെയ്യുന്ന ഇടത്തിന് സമീപത്തായി തങ്ങളുടെ യാഗാശ്വവും നിൽക്കുന്നതായി കണ്ടു. ഇത് കണ്ടുകൊണ്ട് കോപാകുലരായ രാജകുമാരന്മാർ തങ്ങളുടെ അശ്വത്തെ മുനി മോഷ്ടിച്ചതാണെന്ന് കരുതിക്കൊണ്ട് മുനിയെ ആക്രമിക്കുന്നു. എന്നാൽ ദേവതുല്യനാകുന്ന മഹാമുനി സരകന്റെ അറുപതിനായിരം പുത്രന്മാരെ തന്റെ തേജസ്സിനാൽ ഭസ്മമാക്കി. അകാലത്തിൽ മൃതിയടഞ്ഞ ആ ആത്മാക്കൾ മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങി. ആ ആത്മാക്കളുടെ അലച്ചിൽ കാരണം തന്നെ സൂര്യവംശം നശിക്കുവാനും തുടങ്ങിയിരുന്നു. കാലങ്ങൾക്ക് ഇപ്പുറം അയോധ്യ മഹാരാജ്യത്തിന്റെ രാജാവായി ഭഗീരഥൻ നിലകൊണ്ടു. അദ്ദേഹം തന്റെ രാജ്യത്തിന്റെ ശോചനീയാവസ്ഥയിൽ വളരെ ദുഃഖിതനായി തീർന്നു. അങ്ങനെ ഒരു നാൾ രാജാവിന്റെ സ്വപ്നത്തിൽ പൂർവികർ ആകുന്ന ആ ആത്മാക്കൾ പ്രത്യക്ഷരാകുന്നു. തുടർന്ന് തങ്ങൾക്ക് മോക്ഷം പ്രാപ്തമായാൽ മാത്രമേ രാജ്യത്തിന് രക്ഷയുണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു നൽകുന്നു. മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷമാർഗം അന്വേഷിച്ചുകൊണ്ട് ഭഗീരഥൻ ബ്രഹ്മദേവനെ തപസ് ചെയ്തു. വർഷങ്ങൾ നീണ്ട ഭഗീരഥന്റെ തപസ്സിൽ തൃപ്തനായ ബ്രഹ്മദേവൻ രാജാവിന് മുൻപാകെ പ്രത്യക്ഷപ്പെടുന്നു. തുടർന്ന് ബ്രഹ്മാവ് പറയുന്നു, ഭഗീരഥ, നിന്റെ പൂർവികന്മാരുടെ നിത്യശാന്തിക്കായി ദേവനദിയാകുന്ന ആകാശഗംഗയെ നീ തൃപ്തിയാക്കി ഭൂമിയിലേക്ക് കൊണ്ടുവരിക.
ആ ദേവകന്യകയുടെ ജലത്തിൽ തർപ്പണം ചെയ്യുന്നതിലൂടെ നിന്റെ പിതൃക്കൾക്ക് നിത്യശാന്തി ലഭിക്കും. അതിനായി നീ അവളെ തപസ് ചെയ്താലും എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ അന്തർദാനം ചെയ്തു. തുടർന്ന് ഭഗീരഥൻ ഗംഗാമാതാവിനെ തപസ് ചെയ്യുവാൻ ആരംഭിച്ചു. സംവത്സരങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ദേവി ഗംഗ ഭഗീരഥന്റെ മുൻപാകെ പ്രത്യക്ഷയായി. തുടർന്ന് ദേവി ഭൂമിയിലേക്ക് ആഗതയാകാമെന്നും അതുകൊണ്ട് സഗരപുത്രന്മാരുടെ മോക്ഷമാർഗം പ്രാപ്തമാക്കി നൽകാമെന്നും സമ്മതിക്കുന്നു. തുടർന്ന് ദേവനദിയാകുന്ന ആകാശഗംഗ മേദിനിയിലേക്ക് പതിക്കുന്നു. എന്നാൽ അതിശക്തയായ ഗംഗയുടെ പ്രവാഹം ധരണി മാതാവിന് താങ്ങാൻ കഴിയാതെ വരുന്നു. തുടർന്ന് ആ മാതാവ് ദേവദേവനാകുന്ന മഹാദേവനിൽ അഭയം പ്രാപിക്കുകയും തനിക്ക് ഗംഗാപ്രവാഹം തനിക്ക് താങ്ങുവാൻ കഴിയുന്നില്ല എന്ന അപേക്ഷ ഭൂമി മാതാവ് മഹാദേവനോട് പറയുകയും തുടർന്ന് മഹാദേവൻ തന്റെ ജടയിൽ ആവാഹിച്ചുകൊണ്ട് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കുകയും ചെയ്തു. അങ്ങനെ ശൂലപാണി ഗംഗാധരൻ എന്ന നാമം സ്വീകരിച്ചു. ഗംഗാദേവി ഭൂമിയെ കുളിരണിയിച്ചുകൊണ്ട് ഒഴുകുവാൻ തുടങ്ങി. അപ്പോഴേക്കും ഹിമവൽ സാനുക്കളിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന ജഹ്നു മഹർഷിയുടെ ആശ്രമത്തെ ഗംഗാജലത്താൽ മുക്കിക്കൊണ്ട് ഗംഗാദേവി ഒഴുകി. കുപിതനായ ജഹ്നു മഹർഷി ഗംഗാദേവിയെ മുഴുവനായും തന്റെ കമണ്ഡലുവിലേക്ക് ആവാഹിച്ചെടുത്ത് പാനം ചെയ്തു. മഹർഷിയുടെ ഈ പ്രവൃത്തിയിൽ ഭഗീരഥൻ വീണ്ടും ദുഃഖിതനായി. ഭഗീരഥൻ ജഹ്നു മഹർഷിയെ പ്രീതിപ്പെടുത്തുവാനുള്ള ശ്രമം ആരംഭിച്ചു. ആദ്യമൊന്ന് മഹർഷി ഭഗീരഥന്റെ അപേക്ഷയെ നിരസിച്ചു. ഒടുവിൽ ആ മുനീന്ദ്രന്റെ, അതായത് ഭഗീരഥന്റെ അഭ്യർത്ഥനയിൽ ജഹ്നു മഹർഷി സ്വീകരിക്കേണ്ടതായി വന്നു. അതേ കാരണം കൊണ്ടുതന്നെ ഗംഗാദേവിയെ തന്റെ ചെവിയിലൂടെ പുറത്തേക്കൊഴുക്കി മഹർഷി. ആ കാരണത്താൽ തന്നെ ജാഹ്നവിയായി. എല്ലാ തടസ്സങ്ങളും തീർന്നുകൊണ്ട് ഗംഗയിൽ ഭഗീരഥൻ തന്റെ പിതൃക്കൾക്ക് തർപ്പണം നൽകി. തുടർന്ന് സഗരപുത്രന്മാർക്ക് മോക്ഷം പ്രാപ്തമാകുകയും ചെയ്തു.